നമസ്കാരം. 52 വീക്ക് ലോയ്ക്ക് അടുത്ത് ലഭിക്കുന്നതും 30% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉള്ളതുമായ രണ്ട് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെ Market Leader കമ്പനിയായ ഡിക്സൺ ടെക്നോളജി. 11,880 രൂപയാണ് സ്റ്റോക്കിൻ്റെ വില. 71,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയും വാല്യുവേഷൻ 46ഉം. 52 week low 11,480, 52 week high 18,471. 52 week ലോയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. Dixon technology valuation point of വ്യൂവും attractive ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡിക്സൺ ടെക്നോളജിക്ക് പല ബ്രോക്കേജ് ഏജൻസികളും ബൈ എന്ന റേറ്റിംഗ് നൽകി. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ JM financial, Nomura തുടങ്ങിയ ഏജൻസികളൊക്കെ ബൈ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. നൊമൂറ 36% അപ്സൈഡിലുള്ള ടാർഗറ്റും JM financial 14.5% അപ്സൈഡിലുള്ള ടാർഗറ്റുമാണ് ഡിക്സൺ ടെക്നോളജിക്ക് നൽകിയിരിക്കുന്നത്. Dixon technology smart phone, consumer electronics തുടങ്ങിയവ മാനുഫാക്ചർ ചെയ്യുന്ന കോൺട്രാക്റ്റ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെ ഒരു പ്രമുഖ കമ്പനിയാണ്. ഇവിടെ കമ്പനിയുടെ മൊബൈൽ ഫോൺ ബിസിനസ് വളരെ ഡിഫിക്കൽട്ട് ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് സ്റ്റോക്കിൽ ശക്തമായ സെല്ലിംഗ് പ്രഷർ വരികയും 52 വീക്ക് ലോയ്ക്ക് അടുത്തേക്ക് സ്റ്റോക്ക് എത്തുകയും ചെയ്തത്. പ്രമുഖ മൊബൈൽ ഫോൺ മാനുഫാക്ചറിംഗ് കമ്പനികളായ വിവോ, HKC തുടങ്ങിയ കമ്പനികളുടെ മൊബൈൽ മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടി ഡിക്സൺ ടെക്നോളജിക്ക് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും ചില അപ്രൂവൽ ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കമ്പനിയുടെ മൊബൈൽ മാനുഫാക്ചറിംഗ് ബിസിനസ് ഡിഫിക്കൽട്ട് ഫേസിലൂടെ കടന്നു പോകുന്നത്. അതേസമയം JM ഫിനാൻഷ്യലിൻ്റെയും നൊമൂറയുടെയും ഒക്കെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഡിഫിക്കൽട്ട് ഫേസിനെ കമ്പനി മറികടക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ സ്റ്റോക്കിൽ ഒരു റിക്കവറി പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മൊബൈൽ മാനുഫാക്ചറിംഗ് ബിസിനസ്സിനെ സംബന്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്രൈസിസ് മെമ്മറികളുടെ വിലയിലുണ്ടായിരിക്കുന്ന വർധനവാണ്. DRAM, storage തുടങ്ങിയ മെമ്മറികളുടെ വിലയിൽ 30 മുതൽ 40 ശതമാനത്തോളം വർധനവുണ്ടാവുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റ് 30 ശതമാനത്തോളം വർദ്ധിക്കുകയും ചെയ്തത് ഡിക്സൺ ടെക്നോളജിയുടെ മൊബൈൽ മാനുഫാക്ചറിംഗ് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ലിവറേജും കമ്പനിയുടെ മാർജിനും കുറയാൻ സാധ്യതയുണ്ട്. ഈ ഫാക്റ്റുകൾ മൂലമാണ് സ്റ്റോക്ക് ഇപ്പോൾ 52 വീക്ക് ലോയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ പല പ്രമുഖ ബ്രോക്കേജ് ഏജൻസികളും ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. JM financial സ്റ്റോക്കിന് 14% അപ്സൈഡിൽ 13,800 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. നൊമൂറ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 36% അപ്സൈഡിൽ 17,000-ത്തിനടുത്തുള്ള ടാർഗറ്റും നൽകിയിട്ടുണ്ട്. ഡിക്സൺ ടെക്നോളജിയുടെ ചാർട്ട് നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിനടുത്തായിട്ടാണ്. 11,480 അല്ലെങ്കിൽ 11,500 പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഏതെങ്കിലും കാരണവശാൽ 11,500 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ പിന്നീട് 10,000 ആയിരിക്കും സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. 10,000 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടിയാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് 30% അപ്സൈഡ് പൊട്ടൻഷ്യൽ തരാനുള്ള സ്റ്റോക്കായി നിർദ്ദേശിക്കുന്നത് PN Gadgil jewellers limited ആണ്. 611 രൂപ സ്റ്റോക്കിൻ്റെ വില. കഴിഞ്ഞ ദിവസം 2 ശതമാനത്തോളം ഇടിഞ്ഞു. 52 week high 701, 52 week low 473.
PN Gadgil എന്ന PN ഗാഡ്ഗിലിൻ്റെ റീസെൻറ്റ് ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിരുന്നു. ബിസിനസ് അപ്ഡേറ്റിൽ റീറ്റെയിൽ സെഗ്മെൻറ്റിൽ കമ്പനി 46 ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും കൺസോളിഡേറ്റഡ് റവന്യൂ 35.6% ഉയരുകയും ചെയ്തു. കൂടാതെ കമ്പനിയുടെ ഇ കൊമേഴ്സ് ഓപ്പറേഷൻ 138% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചു. സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് 32 ശതമാനത്തോളം ഉയരുകയും കമ്പനി ഈ ക്വാർട്ടറിൽ 66 പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്യുകയും ചെയ്തു. ധൻതേരസ്, ദിവാലി തുടങ്ങിയ ദിവസങ്ങളിൽ ഏകദേശം 277 കോടി രൂപയുടെ റവന്യൂ ഗ്രോത്ത് കമ്പനി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധൻതേരസ്, ദിവാലി ദിവസങ്ങളിൽ കമ്പനി അതിൻ്റെ highest ever single day festive sale നടത്തുകയും ചെയ്തു. ഇതൊക്കെ PN ഗാഡ്ഗിലിൻ്റെ വരുന്ന ക്വാർട്ടർലി റിസൾട്ട് മികച്ചതായിരിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ PN ഗാഡ്ഗിലിന് മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ മോത്തിലാൽ ഓസ്വാളും ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഓസ്വാൾ 31% അപ്സൈഡിൽ 825 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ടോട്ടൽ റവന്യൂ ഇയർ ഓൺ ഇയറിൽ 36% വർദ്ധിച്ച് 3.3 ലക്ഷം കോടിയായി ഉയരാൻ സാധ്യതയുണ്ടെന്ന് മോത്തിലാൽ ഓസ്വാളിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ കമ്പനിയുടെ റീറ്റെയിൽ സെഗ്മെൻറ്റിൽ സെയിൽസ് 80 ശതമാനത്തോളം വർദ്ധിച്ചു എന്നും മോത്തിലാൽ ഓസ്വാളിൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഓസ്വാൾ ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതേസമയം വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ 650-ൽ നിന്നും സ്റ്റോക്കിലൊരു പ്രൈസ് റിജക്ഷൻ വന്ന് സ്റ്റോക്ക് 611-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും 600 എന്ന സപ്പോർട്ടിനെ സ്റ്റോക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ്. 600 എന്ന സപ്പോർട്ട് ബ്രേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. ബ്രേക്ക് ആയാൽ 550-നടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ലഭിച്ചേക്കാം. ഇവിടെ നിന്നും സ്റ്റോക്കിൽ ഒരു ഹയർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.